ബ്രോസ്റ്റ് വേണമെന്ന് ചെക്കൻ ഒരേ നിർബന്ധം. പിള്ളേരെന്തേലും ആഗ്രഹം ചോദിച്ചാൽ അത് പിന്നെ അങ്ങ് സാധിക്കുമെങ്കിൽ നടത്തി കൊടുക്കണം എന്നാണല്ലോ നമ്മുടെ സിദ്ദീഖക്ക പറഞ്ഞേക്കണേ. അപ്പം എന്തായാലും ഒന്നും നോക്കിയില്ല കേട്ടോ. പിറ്റേ ദിവസം തന്നെ മേടിച്ചു ചിക്കൻ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഇത്ര സിമ്പിളായിട്ട് അതും നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തിനാലേ ഒരുപാട് ക്യാഷൊക്കെ കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങിക്കണത്. എന്തായാലും സംഭവം നല്ല കിടുക്കാച്ചി ഐറ്റായിക്കണ്. ഒരു വട്ടെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. വാങ്ങിക്കുമ്പോൾ സ്കിന്നുള്ള ചിക്കൻ നോക്കി എടുത്തോളി കേട്ടോ. നമുക്ക് സ്കിന്നോട് കൂടി കിട്ടാത്തോണ്ടാട്ടോ ഇങ്ങനെ എടുത്തിക്കണ്. വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത ചിക്കനാണ്. അത് കഴുകി വൃത്തിയാക്കി ഇതാ ഒരു പാത്രത്തിൽ ഇട്ടുകൊടുത്തിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടീസ്പൂണും പിന്നെ കുറച്ച് കറാമ്പട്ടിയും ഗ്രാമ്പും കുറച്ച് ഏലക്കായും ഇത്രയും ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ ടീസ്പൂൺ അളവിൽ ചേർത്താൽ മതി ഏലക്കായും ഗ്രാമ്പും ഒക്കെ. ഒരു 2-3 കഷ്ണം പട്ടയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അതിക്ക് ഉപ്പാണ് വേണ്ടത്. അപ്പോൾ ഉപ്പ് ഇതാ അത്യാവശ്യം വേണം കേട്ടോ. നമ്മളിവിടെ ഏകദേശം ഒരു 1.5 കിലോ ചിക്കൻ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഒരു 2 കിലോൻ്റെ അളവിൽക്കും ഇതേ അളവിൽ നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് കുറച്ച് കൂട്ടി ഇട്ടോളി, കാരണം ഇത് നമ്മൾ മുക്കി വെക്കാനുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം ഉപ്പ് അതിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ തന്നെ 1 ടീസ്പൂൺ നിറയെ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഞാനിതാ 1/4 കപ്പ് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ പകരം 2 നാരങ്ങൻ്റെ നീര് വേണമെങ്കിൽ അതും ഒഴിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിനീഗർ ഉണ്ടെങ്കിൽ അതും ഒഴിക്കാം. എന്തായാലും ഏതൊഴിച്ചാലും കുഴപ്പമില്ല. തൈരൊക്കെ നമ്മൾ ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നമ്മൾ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ടും നല്ല ജ്യൂസി ആയിട്ടൊക്കെ കിട്ടുകയെന്നറിയില്ലേ, അതുപോലെ കിട്ടും ചെയ്യും, നല്ല അടിപൊളിയാവും ചെയ്യും. നല്ലോണം ഒന്ന് ഞാൻ മിക്സ് ചെയ്ത് മസാലയിലോട്ട് ഞാനിതാ ഇതുപോലെ കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. വെള്ളം ഇതാ ഇങ്ങനെ ചിക്കൻ മുങ്ങി കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് ഞാൻ നോക്കിയപ്പോൾ ഒരിച്ചിരി കുറവാന്ന്, അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചിങ്ങനെ കൂടി നിൽക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ ചിക്കനകത്തേക്ക് പാകത്തിന് ഉപ്പാവുള്ളൂ കേട്ടോ. കറക്റ്റ് പാകത്തിനല്ല, കുറച്ച് കൂടുതൽ വേണം ഉപ്പ്. അപ്പോൾ മാത്രമേ ചിക്കനിൽ കറക്റ്റായിട്ട് ഉപ്പ് പിടിക്കുള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 3-4 മണിക്കൂറെങ്കിലും നമുക്ക് പിന്നെ തിരിഞ്ഞ് നോക്കരുത് കേട്ടോ. അപ്പം പിന്നെ 3-4 മണിക്കൂറൊക്കെ ഞാനിപ്പോൾ പകലത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് രാത്രിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഉണ്ടാക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ 1 കപ്പ് കോൺഫ്ലോറും 3/4 കപ്പ് മൈദയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരേ അളവിൽ എടുത്താലും കുഴപ്പമില്ല. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവർക്ക്. ഞാൻ കൈ വെച്ച് നല്ലോണം ആ ഉപ്പ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നമ്മൾ റെസ്റ്റിന് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ റെസ്റ്റ് ചെയ്യണ സമയത്ത്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോ പീസ് ചിക്കനും ആദ്യം നമ്മുടെ മിക്സ് ചെയ്ത് വെച്ച പൊടിയിലൊന്ന് നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മളെ വെള്ളത്തിൽ സാധാ വെള്ളം, നല്ല തണുത്ത വെള്ളമാണെങ്കിൽ അതാട്ടോ ഏറ്റവും നല്ലത്. നല്ല തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല ഫ്രിഡ്ജിൽ വെച്ച വെള്ളമായാലും കുഴപ്പമില്ല. എന്നിട്ട് നല്ലോണം ഒന്ന് അതിൽ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ എടുത്ത് വെച്ച പൊടിയിലൊന്ന് ഇതാ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഡബിൾ ലെയറിൽ നമുക്കതങ്ങ് പൊതിഞ്ഞ് കിട്ടിക്കോളും കുറച്ച് കട്ടിക്ക് തന്നെ. എന്നിട്ട് അതിലെ പൊടി മൊത്തം ഒന്ന് കുടഞ്ഞ് ഇതാ ഇതേപോലെ കുറച്ച് പൊടി തൂവിയ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒപ്പം തട്ടാത്ത രീതിയിൽ വേണം കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാൻ. മാത്രമല്ല ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കണ പാത്രത്തിൽ കുറച്ച് പൊടിയും കൂടി തൂവിയിട്ട് വേണേ വെക്കാൻ, ഇല്ലെങ്കിൽ പാത്രത്തിൽ നമ്മുടെ കോട്ടിംഗ് ഒക്കെ ഒട്ടിപ്പോവേ. എന്തായാലും നമ്മളിങ്ങനെ വെച്ച ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓരോന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ റെസ്റ്റിന് വെക്കേണ്ട ഒന്നും ആവശ്യമല്ല. എണ്ണ ഇത് കോട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എണ്ണ ചൂടാകാൻ വെച്ചാൽ മതി. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓരോന്ന് ഇട്ട് തുടങ്ങാം. എന്നിട്ട് ഇതാ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല ക്രിസ്പി ആവണത് വരെ എന്നെ പൊരിച്ചെടുക്കണം. മാത്രമല്ല ചിക്കൻ ആവുന്നതുകൊണ്ട് ഉൾഭാഗമൊക്കെ നന്നായി കുക്കായി വരികയും വേണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല മൊരിയുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ broasted chicken റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.